ചേട്ടാ, നമുക്കൊരു ആർപ്പ് വിളിക്കല്ലേ?
പറഞ്ഞതങ്ങനെ തന്നെ, പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ ഭക്തി. പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ ഭക്തി.
പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ ഭക്തി.
തകതൈ തകതൈ നീതിത്തക കുറഞ്ഞൊന്നുറങ്ങട്ടെ, കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ ഉലകിലേഴും. കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ ഉലകിലേഴും. ആ തകതൈ തകതൈ നീതിത്തക നിറഞ്ഞ കൃഷ്ണനെ, നിറഞ്ഞ കൃഷ്ണനെ കാണാൻ പുലർകാലെ പുറപ്പെടാം.
പുലർകാലെ പുറപ്പെടാം.
നിറഞ്ഞ കൃഷ്ണനെ കാണാൻ പുലർകാലെ പുറപ്പെടാം.
നിറഞ്ഞ കൃഷ്ണനെ കാണാൻ പുലർകാലെ പുറപ്പെടാം.
തകതൈ തകതൈ നീതിത്തക അറിഞ്ഞു വല്ലതുമേ, അറിഞ്ഞു വല്ലതും കൂടി തന്നയക്കണമേ.
അറിഞ്ഞു വല്ലതും കൂടി
അറിഞ്ഞു വല്ലതും കൂടി തന്നയക്കണമേ.
അറിഞ്ഞു വല്ലതും കൂടി തന്നയക്കണമേ.
ആ തകതൈ തകതൈ നീതിത്തക.
അല്ല ചേട്ടൻ ഇറോയ്ക്ക് വേറെന്താണോ കറിയോന്നോ?
നല്ല താളം പിടിച്ചു വെക്കൂ.
ആ, എന്താ പറയണേ? ആ, അപ്പൊ എന്താ പറയണ വാക്കെന്താ ഉപയോഗിക്കുന്ന അക്ഷരം എന്താ?
ഇറോ തന്നെയാണ്.
ഇറോന്ന് തന്നെയാണോ പറഞ്ഞേ?
ഇറോ തന്നെ.
ഇറോന്ന് തന്നെ.
പിന്നെ ഈ തുഴച്ചിലിന്റെ പ്രത്യേകത ഇവനെ ഇതൊന്നും അറിയില്ല, കോലഞ്ചേരിക്കാരനാ.
പാട്ട് പണ്ടത്തെ പഴയ
നമ്മള് കുമരകംകാര് തുഴയുന്നതും കുട്ടനാട്ടുകാർ തുഴയുന്നതും രണ്ട് തരത്തിലല്ലേ തുഴയുന്നത്? ഒരുത്തർ കുത്തി തുഴയും, മറ്റൊരു വകഞ്ഞും തുഴയും അല്ലേ?
അതന്നെ.
അതെന്താ വ്യത്യാസം ഒന്ന് പറഞ്ഞു കൊടുക്കോ?
വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പാടി തുടങ്ങിയായിരുന്നു.
ആ ശരി,
ആ പാടി തുഴച്ചിലിന്റെ പാട്ടാണിത്.
ഓക്കെ. ആ
അതെന്ന് വെച്ചാൽ ഇങ്ങനെ മൂന്നിടി തകതൈ തകതൈ തകതെന്ന് പറയുമ്പോ മൂന്നിടിയാ.
ആ ആ
അത് ഈ ഓരോ ഓരോ ഇങ്ങ് ഇളകും, ഇടിച്ച് തുഴയുക, കറങ്ങടിക്കും, ഇങ്ങനെ കറങ്ങടിക്കും.
കൈ കിടന്ന് കറങ്ങണം, കൈ കിടന്ന് കറങ്ങണം. സൈക്കിളിന്റെ ഇത് റിങ് ഇറങ്ങണം, കറങ്ങണം. ആ ആ
ആ പാടി തുഴയായിരുന്നു. അങ്ങനെയാണ് ഈ പാട്ട് വന്നത്.
ആ ആ
ഇപ്പൊ പാട്ടില്ലല്ലോ. ഓഹോ, ഇപ്പോഴത്തെ പാട്ട് ഇതാ. ഓഹോ
ഓഹോ,
ഓഹോ ഓഹോ.
പിന്നെ കരക്ക് കിടന്നുണ്ട് എക്സസൈസ്.
ആ
ഇതും മസേജ് മറ്റേതല്ല പാടത്ത്.
അതിനൊരു താളവും സൗന്ദര്യവും ഒക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ അന്നേരം ഉണ്ടോ ആ പാട്ട്?
ഇപ്പൊ അതില്ലേ?
ഇല്ല, ഇപ്പൊ അതില്ലല്ലോ.
സൗന്ദര്യമില്ല, ടെക്നിക്കലാ ഇപ്പൊ.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് വന്നുണ്ടോ?
ഇപ്പൊ സ്പീഡായല്ലോ. മറ്റേത് അതിനൊരു സൗന്ദര്യം ഉണ്ടായിരുന്നു, ഒരു
അതാണ്.
അതെ അതെ
താളം ഉണ്ടായിരുന്നു.
അതുപോലെ
അതെ അതെ അതെ.
അത് ആ
പാടിത്തൊഴുതും പറഞ്ഞിട്ടില്ല. ഈ വഞ്ചിപ്പാട്ടും എന്ന് പറയുമ്പോ കുചേലവൃത്ത വഞ്ചിപ്പാട്ട്, അതുപോലെ അനുപമ ക്രമം എന്നുള്ള പാട്ടില്ല, അതൊക്കെ വഞ്ചിപ്പാട്ടാ.
ആ ആ ആ
ആ പാട്ട് പാടി തൊഴയുമ്പോഴുണ്ടല്ലോ മനുഷ്യന്റെ ഒരു ശരീരത്തിലൊരു കൈ അങ്ങോട്ട്
ഒരു ഉഷാറ് അങ്ങോട്ട് വരും അല്ലേ? ഞാൻ ഈ പാട്ട് ഇന്നലെ പഠിപ്പിച്ചു കൊടുത്തേ ഉള്ളൂ.
ഞാൻ പഠിപ്പിച്ചായിരുന്നു, അവിടെ ഞങ്ങൾ ഏറ്റുപാടിയേ.
ഞാൻ ഇന്നലെ പഠിപ്പിച്ചു.
ഈ പറഞ്ഞതങ്ങനെ തന്നെ പാതിര.
പാതിരാവായല്ലോ പത്നി.
കുചേലവൃത്ത വഞ്ചിപ്പാട്ടാണ് ഏറ്റവും വഞ്ചിപ്പാട്ടതാ
ആ അതെ അതെ, ഓക്കെ.
ഇന്നലെ ഞാൻ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു കൊടുത്താ.
പഠിപ്പിച്ചു, പഠിച്ചു പഠിച്ചു, നല്ല ശിഷ്യനാ.
ശരി, അപ്പൊ പിന്നല്ലേ.
അപ്പൊ നമുക്ക് എന്റെ പേര് എൽദോ. എൽദോ, ആ എൽദോ സൂപ്പർ പേരല്ലേ?
കേട്ടോ.
ടോമിച്ചിനേക്കാൾ നല്ല പേര് എൽദോ അല്ലേ? ആ കണ്ടാ, ടോമിച്ചിന്റെ തട്ട് താളങ്ങിരിക്കട്ടെ.
ശരി, നമുക്ക് അടുത്ത ആളെ പിടിക്കാം.
ഞങ്ങള അടുത്താളെ പിടിക്കണ്ട ടോമിച്ചേട്ടാ.
ആ വരാം, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ.
ഓക്കെ ഓക്കെ. അതെ, നമുക്ക് ശരണ്യ അപ്പുറമുണ്ട്. ശരണ്യ അവിടെ വേറെ ഓളം നടക്കുന്നുണ്ട്. ശരണ്യ, നമുക്ക് ആ ആഘോഷത്തിന്റെ കാഴ്ചയിലേക്ക് ഒന്ന് പോണ്ടേ? എന്താണ് അവിടുത്തെ ഓളം?
എൽദോ, ആവേശം ഒട്ടും കുറയുന്നില്ല. എങ്ങനെ തോന്നുന്നു എൽദോ, alappuzha എങ്ങനെയുണ്ട്? കിടിലല്ലേ? വലിയ ആവേശത്തോടു കൂടി തന്നെയാണ് പുന്നമട നെഹ്റു ട്രോഫിയെ വരവേറ്റിരിക്കുന്നത്. നമുക്കറിയാം, ഓണത്തിന് മുമ്പ് അതേ ഇപ്പൊ അതേ ഇരുട്ടുകുത്തി വള്ളങ്ങളുടെ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുട്ടുകുത്തി വള്ളങ്ങൾ കണ്ടോ, ആ വെള്ളത്തെ കീറി മുറിച്ചുകൊണ്ട് പാഞ്ഞു വരുന്ന വള്ളങ്ങളുടെ ഒരു ഫൈനൽ മത്സരമാണ്. ഇരുട്ടുകുത്തി വള്ളങ്ങൾ മത്സരം തുടങ്ങിയപ്പോൾ തന്നെ ഇത്രയും ആവേശമാണെങ്കിൽ വലിയ ആവേശം തന്നെ ആ പുന്നമട നെഹ്റു ട്രോഫി ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരത്തിലേക്ക് കടക്കുമ്പോൾ വരും എന്നുള്ളതാണ്. എന്തായാലും മണിക്കൂറുകൾ മാത്രമാണ് ഏറ്റവും മനോഹരമായ മാസ്റ്ററിലടക്കമുള്ള മത്സര ഈ കാഴ്ച, അതായത് വിഭവ സമൃദ്ധമായ ഒരു സദ്യ പോലെ ഏറ്റവും മനോഹരമായ മാസ്റ്ററിലടക്കമുള്ള 21 ചുണ്ടൻ വള്ളങ്ങൾ നിരന്നു നിൽക്കുന്ന മാസ്റ്ററിൽ എന്ന് പറയുമ്പോൾ ഏറ്റവും മനോഹരമായിരിക്കും. അത് അല്പസമയത്തിനകം തന്നെ, അതായത് 2 മണിക്ക് കൃത്യം തുടങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ 2 മണിയോടടുപ്പിച്ച് തന്നെ നെഹ്റു പവലിയന്റെ മുന്നിൽ അണിനിരക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ 2-3 ക്ലബ്ബുകൾ ഒരുമിച്ച് ഉണ്ട് എന്നുള്ളൊരു പ്രത്യേകത ഈ ഒരു സ്പോട്ടിന് ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ പുത്തൻ ചുണ്ടനായ തലവടിയുടെ ആൾക്കാരുണ്ട്, അതിന്റെ ഇപ്പുറത്ത് മേപ്പാടനുണ്ട്, അതിന്റെ അപ്പുറത്ത് പായ്പ്പാടനുണ്ട്. അങ്ങനെ വൻ ടീമുകളെല്ലാം കൂടി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണിതെന്നുള്ളതാണ്. തലവടി അവര് കാണിക്കുന്നു. ഒപ്പം തന്നെ
ഞങ്ങൾ ഇരുട്ടൂട്ടി ടീമാണ്. ഇരുട്ടൂട്ടി ഇപ്പൊ നടക്കണ ഇരുട്ടൂട്ടി വെള്ളമാണ്.
നിങ്ങളുടെ ഇരുട്ടൂത്തിയാണ്.
ആ, ഞങ്ങള് മധ്യ കേരള ബോട്ട് റേസ് അസോസിയേഷന്റെ പറവൂര്, ഗോതുരുത്ത്, തൃത്തിപ്പുറം, പിന്നെ
കഴിഞ്ഞോ, തുടങ്ങിയോ? നിങ്ങളുടെ ചുണ്ടനാരാ? ചുണ്ടൻ ഏതാ? ചുണ്ടൻ
ഗോതുരുത്ത്, ഗോതുരുത്ത് ചുണ്ടനാ
ചുണ്ടൻ ചുണ്ടൻ ഏതാ?
തലവടി UBC Thalavady.
പിന്നെ ഞങ്ങളാ
അതായത് ആദ്യ മത്സരത്തിൽ 6ാം സ്ഥാനം പുത്തൻ ചുണ്ടൻ ഇറങ്ങിയപ്പോ, കഴിഞ്ഞ തവണ 5ാം സ്ഥാനം, ഇത്തവണ എത്രയായിരിക്കും?
അതെ,
ഏത് തലവടിയാ ഒന്നാം സ്ഥാനം.
എന്നുവെച്ചാ
എന്താ ഒരു ആവേശം!
പള്ളാത്തുരുത്തിക്ക് വേണ്ടി, പള്ളാത്തുരുത്തി ഹാട്രിക് കൊടുക്കാൻ പാടില്ല എന്ന് വേണ്ടി മാത്രം നല്ല കട്ട നല്ല പെർഫോമൻസ് വേണ്ടി തലവടി ചുണ്ടൻ UBCക്കാർ നല്ല പെർഫോമൻസ് കാണിച്ചു വെച്ചേക്കണം.
വലിയ പ്രതീക്ഷയുള്ള ഒരു വള്ളമാണ്. കാരണം ഓരോ പ്രാവശ്യവും നിങ്ങൾ പെർഫോമൻസ് മെച്ചാക്കിക്കൊണ്ടിരിക്കുവാണ് അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾ പക്ഷേ മധ്യ കേരള
ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്ന വള്ളങ്ങളെല്ലാം മൈക്രോ സെക്കൻഡ്സിലായിരിക്കും ഫിനിഷ് ചെയ്യണത്. അത്ര ആവേശത്തിലായിരിക്കും. അത്രമാത്രം പരിശീലനം നേടിയ ടീമുകളാണ് ഈ പ്രാവശ്യത്തെ നെഹ്റു ട്രോഫി മത്സരത്തിൽ ഫൈനലിൽ മാറ്റെടുക്കാൻ പോകുന്ന 4 വള്ളങ്ങൾ.
ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ?
ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാലാവസ്ഥയും ആരോഗ്യം എല്ലാം ചേർന്നാണ് വിജയം.
നിരണം വരും, മേൽപ്പാടം വരും, തലവടി വരും,
ആര്
നീളം വരും,
നിരണം വരും, ഉറപ്പ് ഫൈനലില്.
ഇതെന്തായാലും വരും.
പിന്നെ ഇരുട്ടുകുത്തി സി ഗ്രേഡില് ഞങ്ങൾ വരും. ഗോതുരുത്ത്
ആരായിരിക്കും ഫൈനൽ? ഫൈനൽ ആരൊക്കെ തമ്മിലായിരിക്കും?
ഏത് ചുണ്ടൻ വെള്ളത്തിൽ
ചുണ്ടനാ നിരണം UBC VBC Pallathuruthy.
Pallathuruthy UBC. ആ പിന്നെ പള്ളാത്തുരുത്തി
ആ
അതായിരിക്കും.
കേറും.
അങ്ങനെ തീ പാറുമല്ലോ
തീപാറും തീപാറും. അത് ചേട്ടൻ പറഞ്ഞ പോലെ മൈക്രോ സെക്കൻഡ് ആയിരിക്കുള്ളൂ.
മൈക്ക് സെക്കൻഡ് ആയിക്കോളൂ.
ഈ കായലിന് തീ പിടിപ്പിക്കും.
ഇന്ന്.
ആ
ആ ഒരു എക്സ്പെക്ടേഷൻ. നിങ്ങൾ എവിടുന്ന്? തലവടിയാണോ?
ഞങ്ങള് പറവൂരാണ്, നോർത്ത് പറവൂർ.
ഞങ്ങൾ മധ്യ കേരളമാണ്.
ഞങ്ങളുടെ മധ്യ കേരള നോർത്ത് പറവൂര്, മധ്യ കേരളത്തിന്റെ അവിടെ എയും ബി ആണ്.
നോർത്ത് പറവൂരാ?
ഇവിടെ സി ഗ്രേഡ് വരും. ഗോതിത്ത് പുത്രൻ, താണിയൻ, സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1, ഇപ്പൊ ഗോതുരുത്ത്, ഇതൊക്കെ ഞങ്ങളുടെ അവിടെ ഏരിയയിലുള്ള വെള്ളങ്ങളാണ്. പക്ഷെ
സി വിഭാഗത്തില് ഗോതുരുത്ത് അടിക്കും.
ശ്യാമേട്ടാ, സീനാണ് ഇവരൊക്കെ പറയുന്നത്. ഇവരുടെയൊക്കെ വള്ളങ്ങളുടെ പേരാണ്. നടുഭാഗത്തിന്റെ അവസ്ഥ എന്തായിരിക്കും?
നമ്മൾ എന്തായാലും ഫൈനലിൽ വരും, അതിൽ സംശയമൊന്നുമില്ല. നമുക്ക് ഉറപ്പുണ്ട് വള്ളം ഫൈനലിൽ വരുമെന്ന്. 1.5 വർഷം അല്ല 1.5 മാസത്തോളം നമ്മൾ
ഒരു ഗംഭീര ഫൈനലായിരിക്കും അല്ലേ ഇത്തവണ?
ഉറപ്പായിട്ടും ഗംഭീര ഫൈനലുമായിരിക്കും, ഗംഭീര ലൂസേഴ്സ് ഫൈനലുമായിരിക്കും. 8 വള്ളങ്ങൾ 9 വള്ളങ്ങൾ കപ്പിനായിട്ട് വരുന്നതാണ്. 4 വള്ളങ്ങൾ ഫൈനലിൽ കയറും, ബാക്കി 4 വള്ളങ്ങൾ ലൂസേഴ്സ് ഫൈനലിൽ കയറും. ഫൈനലും ലൂസേഴ്സ് ഫൈനലും ഇത്തവണ നല്ല ഗംഭീര മത്സരമാകാനാണ് സാധ്യത.
എപ്പ വന്ന്?
ഞാൻ രാവിലെ വന്നു.
രാവിലെ വന്നു.
രാവിലെ വെളുപ്പിന്
എവിടുന്നാ വരുന്നേ?
മേൽപ്പാടം ചുണ്ടൻ്റെ അടുത്ത കരയാ, ഞങ്ങളുടെ കരയാ മേൽപ്പാടം ചുണ്ടൻ.
ഏത് കരയാ?
മേൽപ്പാടം മേൽപ്പാടം മേൽപ്പാടം
മേൽപ്പാടം. നിങ്ങളുടെ ചുണ്ടനാണല്ലോ ഇന്ന് സ്റ്റാർ ആയിട്ട് നിൽക്കുന്നത് ഇത്തവണ.
ഇതോ
നിങ്ങളുടെ മേൽപ്പാടമാണല്ലോ സ്റ്റാർ ആയിട്ട് നിൽക്കുന്നത്.
ആ ആ അതെ. ആ
കപ്പെടുക്കുവോ BBC?
എടുക്കുന്ന ആ ഒരു പ്രതീക്ഷ അങ്ങനെ.
പാട്ട് പാടും, നല്ല vallamkali പാട്ട് പാടുന്ന ആള്.
ആ
vallamkali പാട്ടോ ഇന്ന് പാടിയാലോ?
വേറെ പാട്ടാ. നീലിപ്പെണ്ണ് നീലിപ്പെണ്ണ് നീ അങ്ങോട്ടാ, കന്നി കൊയ്ത്തിന് പോകുകയാണ് കൊച്ചമ്പ്രാനെ. നീലിപ്പെണ്ണ് നീലിപ്പെണ്ണ് നീ അങ്ങോട്ടാ, കന്നി കൊയ്ത്തിന് പോകുകയാണ് കൊച്ചമ്പ്രാനെ. ഇലവയിൽ കൊണ്ടിട്ടെന്തൊരു ദാഹം നീലിപ്പെണ്ണ്, ഇളകുന്ന കൈകൊണ്ട് ഇച്ചിരി വെള്ളം തായോ, ഇളകുന്ന കൈകൊണ്ട് ഇച്ചിരി വെള്ളം തായോ. കോരിയ വെള്ളം ഇരിപ്പതുമില്ലട കൊച്ചമ്പ്രാനെ, കോരിയ വെള്ളം ഇരിപ്പതുമില്ലട കൊച്ചമ്പ്രാനെ. പാളയം കയറും കൈവിട്ടങ്ങു കിണറ്റിൽ പോയി. നീലിപ്പെണ്ണ് നീലിപ്പെണ്ണ് ഇച്ചിരി തീതാ, സിഗരറ്റൊന്ന് കൊളുത്തിക്കോട്ടെ നേരം പോയി. തീയാണെങ്കിൽ ഇപ്പോൾ തന്നെ കിടത്തി പോയി. തീപ്പട്ടിയിലും കോലില്ലല്ലട കൊച്ചമ്പ്രാനെ, തീപ്പട്ടിയിലും കോലില്ലല്ലട കൊച്ചമ്പ്രാനെ.
എന്താ പേരെന്താ? പേരെന്താ?
ജനാർദ്ദനൻ, ജനാർദ്ദനൻ.